അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തുൽ മസദ് അധ്യായം നൂറ്റി പതിനൊന്ന്, chapter number one hundred and eleven. സൂറത്തുൽ മസദ്, അതായത് തബ്ബത്ത് എന്ന് പറയുന്ന സൂറത്ത്. തബ്ബത്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആദ്യത്തെ ആയത്ത് വരുന്നത് അഞ്ച് വാക്കുകളാണ്. ആ ഫസ്റ്റ് വാക്കിൽ തന്നെ ഷെദ് വന്നിട്ടുണ്ട്. ഷെദ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡബ്ല്യു പോലെയുള്ള ഇതിനാണ് ഷെദ്. തബ്ബ, തബ്ബത്ത്. അപ്പൊ ഈ ത് എന്നുള്ളിടത്ത് ഒരു സ് എന്നുള്ളൊരു സൗണ്ട് അറിയാതെ വരുന്നു പോകുന്നുണ്ട്. അത് ശരിയല്ല എന്ന് ചില ആലിമീങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. തബ്ബസ് എന്നായി പോരുത്, തബ്ബത്ത്, തബ്ബത്ത്. അത് കേൾക്കും വേണം, എന്നാൽ കേൾക്കും കേൾക്കാനും പാടില്ല. തബ്ബത്ത് യദാ, ചില പഴയ ആളുകൾ പോതും തബ്ബത്ത് യദാ, അങ്ങനെയില്ല. തബ്ബത്ത് എന്ന് പറയില്ല, കാരണം അത് കൽക്കലയുടെ അക്ഷരമല്ല, കുത്തുബുജിത അക്ഷരമല്ല. തബ്ബത്ത്, തബ്ബത്ത്. അപ്പം ത് ത് എന്നുള്ളതിൻ്റെ കുറച്ച് സോഫ്റ്റ് ആയിട്ട് തബ്ബത്ത്. പിന്നെ ഇവിടെ മദ്, ഇത് തോന്നുന്നു മദ് ആദ്യമായിട്ടാണ് വരുന്നതെന്ന് തോന്നുന്നു. കഴിഞ്ഞ മൂന്ന് സൂറത്തുകളിലും മദ് വന്നിട്ടില്ല. ഈ മദ് ലാസിം, നിർബന്ധമായിട്ട് നീട്ടേണ്ട. യഥ, ഇത് യഥ എന്നാണ്. യഥ എന്ന ഈ ഇതിനെ യഥ എന്നാക്കുന്നത് ഈ മദ്ദാണ്. ഈ അലിഫ് മാത്രമല്ല, ഈ അലിഫ് മാത്രമാണല്ലോ എങ്ങനെ പറയാ, യഥാ, അത്രേ ഉള്ളൂ. യഥാ, ബ ബ എന്ന് പറയുന്ന the the യഥാ, അത്രേ ഉള്ളൂ. പക്ഷെ ആ യഥായെ പിന്നെയും അവിടുന്ന് നമ്മൾ പറയാറുണ്ട് അഞ്ച് അഞ്ച് അക്ഷരങ്ങളുടെ നീട്ടലിന്റെ അത്ര സമയം എന്നൊക്കെ പറയുന്നുണ്ട്. തബ്ബത് യദ, യഥ എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ മാനയുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അബൂലഹബിന്റെ അബൂലഹബിന്റെ കാര്യം, അബൂലഹബ് പറഞ്ഞ നബിയുടെ പിതൃ സഹോദരനാണ്, നബിയുടെ ഉപ്പയുടെ പിന്നെ സഹോദരനെ പറ്റിയാണ് ഈ പറയുന്നത്. പക്ഷേ അത് സഹോദരൻ എന്താ ചെയ്തതെന്നും ചരിത്രത്തിൽ നമ്മളെല്ലാം പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ ആ കൈയുടെ ആ പ്രവൃത്തി ഉണ്ടല്ലോ എന്നിങ്ങനെ അറബ് ശൈലിയിൽ പറയണത്. തബ്ബത് യദ അബീ ലഹബിൻ വതബ്, തബ്ബത് അല്ലേ എന്ന് പറയുന്ന അതിൻ്റെ പ്രയോഗമാണത്. തബ്ബത് യദ അബി, ഇത് ബായാണ്, ഇത് ബായുടെ താഴെ യാ ആണ്, യ ബ യ. അ അബി ല ലഹബിൻ, ഹാനെ പറ്റി പറഞ്ഞിരുന്നു. ഹ രണ്ട് പിന്നെ ടൈപ്പായിട്ട് ഹ വരുന്നുണ്ട്, രണ്ട് മൂന്ന് ടൈപ്പായിട്ട് വരുന്നു. അതിലൊരു എന്നാണ് ഇങ്ങനെ ലവ് എഴുതുന്ന പോലെ ഇങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ കൂട്ടി എഴുതുമ്പോൾ വരുന്ന ഹ.
നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ ഓർക്കുന്നുണ്ടാവും, രണ്ട് വരകളെ പറ്റി പറഞ്ഞു, ഫതഹ തൻവീന് കസറ തൻവീൻ. ഇത് ഫതഹ തൻവീൻ കസറ തൻവീൻ്റെ രണ്ടാമത്തെ രൂപമാണ്. ചേർന്നിട്ടല്ല ഈ രണ്ട് വരകളുള്ളത്. രണ്ട് വരകൾ ചേർന്ന് വരുമ്പോൾ മാത്രമാണ് നമ്മളതിനെ നൂൻ എന്ന സൗണ്ടിനോട് ചേർത്തിട്ട് പറയുള്ളൂ. അപ്പോൾ ഇവിടെ ബിൻ എന്നാണ് ശരിക്കും വരേണ്ടത്, പക്ഷെ ബിൻ എന്ന് പറയില്ല. ലഹബിയൂ ശരിക്കും ഈ രണ്ട് കെസ്ര ഒരു കെസ്രയായിട്ട് മാറുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ഫതഹല്ലേ ഉള്ളത്, അതുപോലെ ഒരു കെസ്രയായിട്ട് ഇങ്ങനെയുള്ള ഇതിപ്പോൾ ഈ ഒരു കെസ്ര ഇവിടെ വരികയാണ്. അപ്പം ആളുകൾ ചോദിക്കും, എന്നാ പിന്നെ ഒരു വരട്ട, അപ്പോൾ എന്തിന് രണ്ട് വര രണ്ട് വര വേണം? കാരണം ഈ വാവിലേക്ക് നമ്മൾ തൻവീൻ ചെയ്ത് പറയേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കാൻ കൂടിയാണ് ഇത് ഇവിടെ ഇട്ടിട്ടുള്ളത്. ഇപ്പൊ ലഹബി വത്തബ് എന്നായിപ്പോ അല്ലെങ്കിൽ ഓതുന്ന ആളുകൾ ഇപ്പൊ ലഹബി വതബ്, ഇപ്പൊ കളറായത് കൊണ്ട് നമുക്ക് ഗ്രീന് വരുമ്പോൾ നമുക്ക് മൂക്കൊണ്ട് പറയേണ്ട, മണിച്ച് ചൊല്ലേണ്ടതാണ് എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ കളറില്ലാത്ത quran ഓതുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവില്ലേ? ലഹബി വതബ്, അപ്പോൾ അവിടെ വതബ്ബ എന്നാണുള്ളത്, പക്ഷെ അവിടെയും സുക്കൂൻ നിർബന്ധമാണ്. സുക്കൂനോട് കൂടി നമ്മൾ നിർത്താൻ പാടുള്ളൂ. ലഹബി വതബ് ഓതി നോക്കാം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, അങ്ങനെയാണ് അവിടെ എൻഡ് ചെയ്യുന്നത്. അടുത്തത് മാ, ഇവിടെയും രണ്ടാമത്തെ മദ് വന്നു. മാ ഔ, ഇതാണ് ശ്രദ്ധിക്കേണ്ട, വളരെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരക്ഷരം. മലയാളത്തിലില്ല, അറബി ഇംഗ്ലീഷിലില്ല, അറബിയിൽ മാത്രമുള്ള ഒരു അക്ഷരം. മലയാളത്തിൽ ഇങ്ങനെ സൗണ്ട് ഉണ്ടോ? ഖുറാബ്, കാക്കക്ക് ഖുറാബ് എന്നാ, കാക്ക കാക്ക അങ്ങനെ സൗണ്ട് ഉണ്ടാക്കുക എന്നാണ് പറയാ. ആ അപ്പൊ ആ എന്ന സൗണ്ട് വരണം. അഗ്ന മാ അഗ്ന, ഐന എന്നൊന്നും പറയരുത്, ഐൻ പറയരുത്, ഗൈനാണ്, ആ സൗണ്ട് തന്നെ വരണം. അഗ്ന അൻഹു. അപ്പോ ഈ ആ ഗ ആ ഗ പറഞ്ഞു നോക്കൂ കൂടെ, ആ ഗ അഗ്ന അൻഹു അൻഹു. ഈ അൻഹുവിന്റെ അൻ എൻ ഇത് അൻ എന്ന് പറയാൻ പാടില്ല. അൻഹു, നൂനിന് സുക്കൂൻ, അൻ അൻ അൻഹു അൻഹു. അപ്പോൾ ഇവിടെ തന്നെ ഹാ വന്നിട്ടോ. നേരത്തെ ഇവിടെ ഒരു ഹാ പരിചയം, ലഹബിന്റെ ഹായും ഈ ഹായും സെയിം ആണ്. പക്ഷെ അത് അവസാനം വരുമ്പോൾ അങ്ങനെ വരുന്നു, നടുവിൽ വരുമ്പോൾ ഇങ്ങനെ വരുന്നു. അത് ആ വ്യത്യാസം മനസ്സിലാക്കി വെക്കുക. യാലുമുള്ള വ്യത്യാസങ്ങൾ വന്നു. ഇവിടെ യാ അങ്ങനെ വന്നു, ഇവിടെ യാ അങ്ങനെ വന്നു. നൂനോട് ചേർന്നപ്പോൾ കുറച്ചുകൂടെ യാനെ പ്രകടനമായി പ്രകടമായിട്ട് കാണുന്ന രീതിയിൽ യാ വന്നു. ഇവിടെ അബീന്ന് എഴുതുമ്പോൾ കുറച്ച് ഒരു വ്യത്യാസം അതിലുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
പിന്നെ മാലുഹു, ഈ വാവ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. ഹു കുറച്ച് നീട്ടുക, ഹു എന്നുള്ളത് ഹു എന്ന്, മാലുഹു വമ എന്നല്ല, മാലുഹു വമ, മാലുഹു വമ. ശരിക്കും ഈ തിലാവ എന്നാണല്ലോ quran പാരായണത്തിന് പറയാ. തിലാവ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മാലയിലെ മുത്ത് പോലെ കണക്ട് ചെയ്യണതിനാണ് ഈ തിലാവ എന്ന് പറയാ. ടേം അതാണ്. അപ്പോൾ ഈ മാലുഹു വമ കസബ് എന്നുള്ള ശരിക്കും ഇങ്ങനെയാണ് quran ഇന് വേണ്ടിയിരുന്നത്. പക്ഷേ മാലുഹു എന്നതിനെ കണക്ട് ചെയ്യുമ്പോഴാണ് ആ തിലാവയാവുക, തജ്വീദാവുക. മാലുഹു വമ ഉണ്ടാ. അപ്പോൾ എല്ലാ വേർഡിനെയും കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആയത്ത് തന്നെ വഖഫിൽ നമ്മൾ ബ്രീത്ത് എടുക്കാൻ വേണ്ടിയുള്ള നിർത്തലാണ് എന്നതിലപ്പുറത്തേക്കില്ല. നമ്മളെപ്പോഴും ഓരോ വാർഡ് വേർഡിനെ അടുത്ത വേർഡുമായിട്ട് കണക്റ്റഡ് ആണ്. ഒരു ആയത്തുകൾക്കും ആയത്തുകളും തമ്മിൽ കണക്ഷൻ ഉണ്ട്, സൂറത്തുകളും സൂറത്തുകളും തമ്മിൽ കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് ഓൾറെഡി കണക്റ്റഡ് ആയിട്ടൊരു കാര്യമാണ്. നമുക്ക് ശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ മുഴുവനും അങ്ങനെ തന്നെ ഓതിപ്പോവാണ് നല്ലത്, അതിൻ്റെ അടുക്ക് നിർത്തേണ്ട കാര്യമില്ല. പക്ഷേ നിർത്തി നിർത്തി ഓതണമെന്ന് quran തന്നെ പഠിപ്പിക്കുകയും തിലാവ അങ്ങനെ ആവണമെന്ന് അള്ളാഹു തന്നെ quran ഇൽ വറത്തിലിൽ quran െ തർത്തില എന്ന് പറഞ്ഞത് കൊണ്ട് നമ്മളത് അങ്ങനെ ഓതി തന്നെ ശീലം, അങ്ങനെ ഓതി ഓതിയേ പറ്റൂ. നമ്മൾ തിരക്ക് പിടിച്ചിട്ട് അങ്ങനെ ഓതാൻ പാടില്ല. എങ്ങനെ ഓതാൻ പാടില്ല? സ്പീഡിൽ നമ്മുടെ ധൃതി പിടിച്ച് ഓതാൻ പാടില്ല എന്ന് തന്നെയാണ് തിലാവയുടെ നിയമം. അപ്പൊ ഇവിടെ വമാ കസബ് മാലുഹു ഹു മാലു എന്നൊന്നും പറയരുത്. മാലുഹു വമാ കസബ് ബ ബ ആ ഇടലുണ്ടല്ലോ, അവസാനത്തെ ഇടൽ, ആ ഒരു ബ എന്ന് പറയില്ല, അത് കൃത്യമായിട്ട് പറയണം. പലരും കസബ് വത്തബ് കതബ് മത്തബ് അങ്ങനെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. വമാ കസബ് വതബ് വതബ്. ഇനി അടുത്ത ആയത്ത്, മൂന്നാമത്തെ ആയത്ത് സയസ് സ്വ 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 സയസ് ല സയസ് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം. സയസ് നാറൻ. ആ ഇവിടെ കിട്ടി നമുക്ക് ഫത്തഹത്തിൻ ഫത്തഹത്തൈന് കിട്ടി. കെസറത്തൈന് ഇവിടെ ഉണ്ട്, പക്ഷെ ഇത് നമ്മളിത് യൂസ് ചെയ്തിരുന്നില്ല, കെസറായിട്ട് ചേഞ്ച് ചെയ്തു. പക്ഷെ ഇവിടെ ഫത്തഹത്തൈന് അങ്ങനെ തന്നെ യൂസ് ചെയ്യാണ്. ഈ നാറൻ എന്ന് ചില കുട്ടികൾ ഓതുന്ന സമയത്ത് കാണാം ഇത് നാറാ എന്ന് പറയുന്നത്. നാറാ എന്ന് പറയാ ശരിക്കും നാറാ എന്നാണ്. പക്ഷെ ഈ അലിഫ് ഇവിടെ അപ്രസക്തമാകുന്നത് ഈ ഇത് വരുമ്പോഴാണ്, ഈ തൻവീന്. ഈ തൻവീൻ്റെ പ്രത്യേകത ശ്രദ്ധിച്ച് നോക്കിയാൽ ഇത് ഒരു അലൈൻമെന്റ് തെറ്റിയിട്ട് ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടുമാണ് ഉള്ളത്. അത് തെറ്റായിട്ട് കൊടുത്തിട്ടുള്ളത് ഇത് മനസ്സിലാക്കാനാണ്. ഇപ്പോൾ കളർ കോഡഡ് quran ഇൽ ഗ്രീന് വരുന്നു, അപ്പോൾ നമുക്കത് മനസ്സിലാവും. പക്ഷേ മറ്റു quran ഉകളിലും ഈ ഒരു തെറ്റ് അങ്ങനെ തന്നെ കുറച്ചൊന്ന് അങ്ങോട്ട് തള്ളിയിട്ടും ഒന്ന് ഇങ്ങോട്ട് തള്ളിയിട്ടുമാണ് ഉണ്ടാവുക. അത് നാറൻ ദാത സയസ്ലാ നാറൻ ദാത ലഹബ്.
സയസ്ലാ നാറൻ ദാത ലഹബ്. ലഹബ് ബ് എന്ന സൗണ്ട് അങ്ങനെ തന്നെ വരണം. സയസ്ലാ നാറൻ ദാത ലഹബ്, ലഹബ് അങ്ങനെ വരും. അപ്പോൾ മൂന്ന് ആയത്തുകൾ അവിടെ അവസാനിക്കുകയാണ്. നാലാമത്തെ തുടങ്ങണം. നാലാമത്തേലാണ് മിക്ക ആളുകളും തെറ്റിക്കുന്നത്. ഈ മൂന്നാമത്തേൽ നാറൻ മാത്രമാണ് പ്രശ്നമായിട്ട് വരുന്നത്. പിന്നെ ദാല് പറയുമ്പോൾ ഇംഗ്ലീഷിലെ ഇസഡിനോട് ചേർന്നിട്ടുള്ളൊരു ശബ്ദമാണ് ലഹബ്. സയസ്ലാ നാറൻ ദാത ലഹബ്. നാലാമത്തെ ആയത്ത്. ഇത് ഈ അലിഫുണ്ടല്ലോ, ഇത് സെൻറ്ററിൽ വന്നാൽ ഉപയോഗിക്കത്തില്ല, ഉപയോഗിക്കാൻ പാടില്ല എന്ന് കഴിഞ്ഞ കുറേ ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞു. പക്ഷെ ഇത് പറയാന്നല്ലാതെ ആളുകൾ ഓതുക വം ഓതേണ്ടത് വാ കഴിഞ്ഞ് നേരെ മീമാണ്. വം വം എന്ന് പറയേണ്ടത്. മിക്ക കുട്ടികളും ഓതുമ്പോൾ വ അമ്രതുഹു തന്നെ ഓതും. അതങ്ങനെ ശീലിച്ച് പഠിച്ചു പോയിട്ടുണ്ട്, ശരിയാവില്ല. കുറേ ശ്രമിച്ചാലേ അത് മാറ്റാൻ പറ്റുള്ളൂ. തെറ്റ് പഠിച്ചാൽ പിന്നെ തെറ്റ് തിരുത്തൂല, കലാകാലം ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കും. വംറഅതുഹു, വംറ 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 വംറഅതുഹു. അപ്പൊ ഹു എന്നുള്ളത് who extend ചെയ്യും. വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്. അപ്പോൾ ഈ മീം മീം ഷദ്, quran ന്റെ ഒരു ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ നൂൻ ഷദ്ദും മീം ഷദ്ദുമാണ്. അത് അങ്ങനെ തന്നെ ഒരു മൂന്ന് സെക്കൻഡെങ്കിലും ഹോൾഡ് ചെയ്യണം ആ മീമുമ്മിൽ, അങ്ങനെ ഓതിപ്പോകരുത്. അപ്പോൾ ഹമ്മാലത്തൽ ല ത. അപ്പോൾ ഈ തല്ലൊക്കെ അടുത്ത വേർഡും കൂടെ നമ്മുടെ കണ്ണിലേക്ക് കാണണം, എന്നാലേ നമുക്ക് ആ തല്ലിലേക്ക് കയറാൻ പറ്റുള്ളൂ. ത കഴിഞ്ഞ് പിന്നെ അൽഹത്തബൊക്കെ ഓതേണ്ടി വരും. ഈ അലിഫ് പറയണില്ല, ഈ അലിഫ് എന്തുകൊണ്ട് പറയണില്ല? അത് തുടക്കത്തിലല്ല. ഹമ്മാലത്തൽ ഹതബ് ബ് ഉണ്ടാ, കസബ് ഹതബ് വതബ് ലഹബ്, അവസാനത്തെ മസദും വരുന്നുണ്ട്. ഈ ഈ സൂറത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ആയത്തിൻ്റെ അവസാനം കൽക്കലയുടെ അക്ഷരം വരുന്നുണ്ട് എന്നുള്ളതാണ്. ബ പിന്നെ ദ, ഇതിൻ്റെ അടുക്ക് ഇവിടെ ഒന്നും വരുന്നുണ്ട്, അതുകൂടി ഒന്ന് നമുക്ക് പറയാം. ഇനി ഈ ആയത്തൊന്നും പറയാനില്ല. വം റ റോ റ ജഹരിയായിട്ട് പറയാം. വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്. കൂടെ ഒന്ന് ഓതി നോക്കൂ, ഇത് ശരിയാൻ വേണ്ടിയിട്ടാണ്. വംറഅതുഹു حمالة الحطب. ഇനി അടുത്ത അവസാനത്തെ ആയത്ത് ഫി. ഫീല് യാ ആണ് ഇവിടെ കാണിക്കുന്നത്, ഫീ എന്നാണ്, ഫീ. പിന്നെ ജീദി, ജീദിഹാ, ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ഹബ് ബ് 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 ഹബ്ലും മിം. അപ്പോൾ ഹബ്ലും എന്ന് ചിലർ ഓതുന്നത് കാണാം, ഹബ്ലും അങ്ങനെയല്ല, ഹബ്ലും മിൻ മസദ്, ഹബ്ലും മിൻ മസദ്. മീമിന് എത്ര ടൈം കൊടുത്തു? മൂന്ന് സെക്കൻഡ് ഉണ്ട്. അപ്പോൾ ഈ നൂന് അതിൻ്റെ ഇടയ്ക്ക് അപ്രസക്താണ്, കാരണം ഈ മീമും ഈ മീമും പിന്നെ നന്നായിട്ട് മുഷദ്ദതായിട്ട് ഷദ്ദുള്ള മീമുകളാണ്. ഷദ്ദുള്ള മീമും നൂനും ഒരു മൂന്ന് സെക്കൻഡ് നമ്മൾ ഹോൾഡ് ചെയ്യും. അപ്പോൾ ഹബ്ലും മിൻ മസദ്. നമുക്ക് ലാസ്റ്റ് ആയിട്ട് ഒന്ന് ഓതി നോക്കാം, ഒന്ന് കൂടെ ഓതി നോക്കണേ. ഫീ ജീദിഹാ ഹബ്ലും. അപ്പോൾ അവിടെ ഹാ ഹാ നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് വരണം, മറ്റത് ഹ. ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. മുഴുവൻ സൂറത്തൊന്ന് ഓതി നോക്കാം, കൂടെ ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ ബിസ്മി ഓതുമ്പോൾ ചിലർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നൊന്നും പറയരുത്, റഹീ റഹീം അങ്ങനെ ഉണ്ട്. ഇനി ഒന്നാമത്തെ ആയത്ത് മുതൽ അഞ്ച് വരെ നമ്മൾ ഓതി പോവാണ്. ഇങ്ങനെ കൂടെ നിങ്ങളിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓതി നോക്കുക. അപ്പോൾ തിലാവയിൽ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ നമ്മളൊന്ന് സെൽഫ് അസസ് ചെയ്യാണ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ذات لهب وامرأته حمالة الحطب في جيدها حبل من مسد. جزاك الله خير.